ഹായ് ഹായ് ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞാൻ മേമയുടെ വീട്ടിൽ പോയിട്ട് വരികയാണ് കേട്ടോ. നല്ല വെയിൽ. അമ്മ ഇവിടെ അലക്കുന്നുണ്ട്. ചോറിന് അരിയൊക്കെ അടുപ്പത്തിട്ടിരിക്കണോ. ധോനി ബേബി ഇന്ന് നല്ല വാശി, കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഒരു പണിക്ക് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം മേമയുടെ വീട്ടിൽ പോയിട്ട് വരികയാണ്. അവിടെ ഞാൻ ഫോൺ അവിടെ മറന്നു വെച്ചു. അപ്പോൾ വീഡിയോ ചെയ്യണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. കാരണം കുട്ടി വാശി പിടിച്ചിട്ടൊക്കെ ഒന്നിനും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അടുപ്പത്തിട്ടു കേട്ടോ. അമ്മ തീയിടുകയാണ്. ഇനി ഞാൻ അരി അടുപ്പത്തിട്ടിട്ട് തന്നെ പോയത്. ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കറിയൊന്നും ഇപ്പോൾ വെക്കുന്നില്ല. എന്തായാലും ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്തായാലും ഇന്നലെ വെച്ച കുറച്ച് മീൻ കറിയുടെ ഇരിപ്പുണ്ട്. ഇത് മാത്രമല്ല അതിനെ ചട്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തി അമ്മയും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ച കഴിയുമ്പോഴത്തേനും കറി വെച്ചാൽ മതിയല്ലോ. ഇളയച്ചനൊക്കെ പണി മാറ്റി വരുമ്പോഴത്തേനും കറി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മീൻ കറി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചിലപ്പോൾ ഇനി ചോറ് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് തന്നെ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇനി ചിലപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇനി കറിയും വെക്കണ്ടി വെച്ചാൽ അതങ്ങനെ ആവും. അടുപ്പത്താകുമ്പോൾ അടുപ്പിൽ നല്ല കനലൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കയ്യോടെ വെക്കാം. അപ്പോൾ ധനി ബേബീനെ അമ്മ തോളത്തിട്ടൊക്കെ ഉറക്കി ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട്. ഇന്നാണ് ഇവിടെ കരണ്ടും ഇല്ല കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് നല്ല കാറ്റുണ്ട്. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടിട്ട് തൊട്ടി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവളങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ കുറച്ച് നേരം ഉറങ്ങും. ഇനി നീച്ച വീണ്ടും വാശി പിടിക്കാൻ തുടങ്ങും കേട്ടോ. കുഞ്ഞാവ പാവട്ടോ, ഉറക്കം വന്നിട്ടേ തൊട്ടിയില്ല, ആകെ ഒരു തൊട്ടിയുള്ളൂ. കുഞ്ഞാവേ കുഞ്ഞാവേ, അമ്മ ചത്തേ അമ്മ ചത്തേ. പാവം കുട്ടിക്ക് ഉറക്കം വന്നിട്ടേ ആകെ ഒരു തൊട്ടിയുള്ളൂ. അതിൽ കുഞ്ഞാറ്റ ഉറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇവക്ക് തൊട്ടി കെട്ടാൻ സാരിയൊക്കെ കെട്ടണമെങ്കിൽ കുറച്ച് ഉയരാണ്. നമ്മുടെ എന്താ പറയുക ഓടിൻ്റെ ഇത് കൈക്കോലൊക്കെ. അപ്പോൾ തൊട്ടി കെട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങോട്ട് കുടുങ്ങി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക പറഞ്ഞിട്ട് കുട്ടിക്കാണെങ്കിൽ ഉറക്കവും വന്നിട്ട് വയ്യ. അല്ലെങ്കിൽ ഇവിടെ ഉറങ്ങുമ്പോൾ അവൾ എണീക്കും, അല്ലെങ്കിൽ അവൾ എണീക്കുമ്പോൾ ഇവള് ഉറങ്ങും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ തിരിച്ച് മാറ്റി മറിച്ചിട്ട് അങ്ങനെ തൊട്ടിയിലിട്ട് ആട്ടി ഉറക്കാറാട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ ഉറങ്ങുകയാണ് കേട്ടോ. നല്ല ഉറക്കമാണ്. അപ്പോൾ കുഞ്ഞാവ് ഉറങ്ങിയിട്ടില്ല. കുഞ്ഞാവയ്ക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ പിന്നെ വേഗം വന്നിട്ട് ചോറ് വെന്തോ നോക്കുക ഒക്കെ ചെയ്യാണ്. പക്ഷെ അത് നല്ല വേവുള്ള അരിയാണ് കേട്ടോ. കുറച്ച് സമയം ഒരു 1.5-2 മണിക്കൂറിനടുത്ത് എന്തായാലും വേവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വേവുള്ള അരി പറഞ്ഞാൽ നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ കുറച്ച് സമയം എടുക്കും. പിന്നെ വിറകൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വിഷമല്ല കേട്ടോ. കാരണം വിറകും ഇല്ല, നല്ല വേവുള്ള അരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെടാപ്പാട് പെടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ വെന്തോ നോക്കി. അതിനിടയിൽ ഇതാ അനിയത്തി ആകമൊക്കെ അടിച്ച് വാരി, അവളതാ കുട്ടികൾ കിടക്കണ റൂമല്ലേ, അപ്പോൾ അവിടെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എത്ര തുടച്ചിട്ടും കാര്യമില്ല. കാരണം നമ്മൾ കോലായി അതൊന്നും ശരിയാക്കിയിട്ടില്ലല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ പൂഴിയൊക്കെ ഉള്ളതുകൊണ്ടേ അതിങ്ങനെ ചവിട്ടിയിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ കയറും. നമ്മളെത്ര വൃത്തിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ കുട്ടികളും കളിക്കുകയല്ലേ. പക്ഷെ എന്നാലും കുട്ടികൾ കിടക്കണ സമയത്തൊന്ന് തുടച്ചെടുത്താൽ ഒന്ന് വൃത്തിയായി കിടക്കുമല്ലോ. പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ വാതിൽ ചാരിയാലേ ഒരു കുറച്ച് നേരം കിടക്കുമല്ലോ. അങ്ങനെ ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും കറി വെക്കാൻ തുടങ്ങന്നെ കേട്ടോ. ഒന്ന് ചെറു ചേമ്പാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ധോനി ബേബി അതാ എണീറ്റ് കളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളി എല്ലാം കീറിയിട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കുറേ ദിവസമായി ആഗ്രഹം തോന്നിയിട്ട് ഇവിടെ വരുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച പോലെയൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുകൾ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലത്തെ ആളുകൾ തന്നെ പറഞ്ഞു കേട്ടോ, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് അനു, ഭയങ്കര ചിരിയാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വരുമ്പോഴെങ്കിലും ഞാനൊന്ന് സന്തോഷിച്ചോട്ടെ ഗെയ്സ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവരുടേതായ ഇഷ്ടത്തിനുള്ള ഫുഡ് അവർ വെക്കണു കഴിക്കണു. പിന്നെ നമുക്ക് എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ അവർ കുട്ടിയെ നോക്കാനൊന്നും ആരുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചോറുണ്ണ കേട്ടോ, കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം മേമയുടെ വീട്ടിൽ നിന്ന് ഇന്ന് കപ്പയും ചേമ്പും തണ്ട് കൂടിയും കൂട്ടാൻ വെച്ചത് കുറച്ച് കൊണ്ടുവന്നു തന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉണ്ടെന്ന്, അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കുറച്ച് ചോറുണ്ണട്ടെ കേട്ടാ. അപ്പോൾ ചോറുണ്ണണ സമയത്ത് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് വെറ്റൊക്കെ ഇട്ട് ഉപ്പിട്ടിട്ട് ധോനി ബേബിക്കും കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഒരു ചെറിയ കുഞ്ഞു പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ അവളത് തൊടുന്നേ ഇല്ല കേട്ടോ. എന്നിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ വന്ന് കൈയിട്ട് ഇങ്ങനെ വന്ന് ഒരു 2-3 വെറ്റൊക്കെ പെറുക്കി ഒന്ന് കഴിച്ചു കേട്ടോ. കുറേ പറഞ്ഞിട്ട് തൊടുന്നില്ല, ഭക്ഷണം കഴിക്കേണ്ടതല്ലേ. അപ്പോൾ അവളത് തൊടുകയില്ല. നമ്മളെന്തെങ്കിലും കഴിക്കാനേ ആ വായിൽ വെക്കുമ്പോഴേക്കും അവള് വേണ്ട വേണ്ട പറയും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോറൂണൊക്കെ കഴിഞ്ഞു. കുഞ്ഞ അവ ഉറങ്ങി എണീറ്റു ഇതാട്ടോ. അപ്പോൾ കറിക്കുള്ളതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. നീളത്തിലുള്ള പച്ചമുളകും തക്കാളിയും ചെറിയ ഉള്ളിയും അതേപോലെ നമ്മുടെ പാൽച്ചേമ്പ് ചെറു ചേമ്പൊക്കെ നല്ല കളർഫുള്ളായിട്ടുണ്ട് അല്ലേ. പച്ചയും ചുവപ്പും ഒക്കെ വെള്ളയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു നമ്മൾ. ഇനിയിപ്പോൾ വേറെ നമ്മുടെ നാടൻ കറി കേട്ടോ, നമ്മൾ നാടൻ വെപ്പാ വെക്കുന്നത്. ഇതുപോലെയൊക്കെ നമ്മൾ പണ്ട് ഒക്കെ ഞാനൊക്കെ ചെറുതാവുന്ന സമയത്തൊക്കെ ഞങ്ങളിങ്ങനെയൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. ഈ ചെറുചേമ്പും അതേപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ കീറിയിട്ട് ഒരു തക്കാളിയും കീറിയിട്ടിട്ട് ഇങ്ങനെ കുഴമ്പനാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം അങ്ങനെ ദാ അമ്മ ദാ അടിച്ച് വരുന്നുണ്ട്. ഇനി അപ്പോഴത്തേനും കുറച്ച് സമയമായിരിക്കണം കേട്ടോ. ഒരു 2, 3, 4 മണിയൊക്കെ ആവാനായി. കുട്ടികളതാ കളിച്ചോണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഇതാ തക്കാളിയും കുറച്ച് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. വേറെ ഒന്നുമില്ല, പച്ചമുളകും ചെറിയുള്ളിയും അതേപോലെ ചെറുചേമ്പും പിന്നെ ചെറുള്ളി, ചെറുചേമ്പ്, തക്കാളി, പച്ചമുളക്, ഒരു നുള്ള് ഉപ്പ്. നുള്ള് പറഞ്ഞാൽ നമുക്ക് കറിക്ക് ആവശ്യത്തിന് വെള്ളത്തിനൊക്കെ അനുസരിച്ചുള്ള ഉപ്പ് കേട്ടോ. ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കേട്ടോ. നല്ല അപ്പോൾ ഒരു ചൂട് തട്ടിയപ്പോഴത്തേന് തന്നെ നെയ്യ് പോലെ ആയിട്ട് നല്ല വേവുള്ള ചേമ്പ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കറിയൊക്കെ ആയി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി വെറും കടുകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് താളിക്കണം. തീയാണെങ്കിൽ കത്താൻ തുടങ്ങിയാൽ ഭയങ്കര കത്തലായിരിക്കും. ഇല്ലേ കത്തുകയില്ല കേട്ടോ. നമ്മൾ അർജൻറ്റായിട്ട് തീ പിടിപ്പിച്ച് നോക്ക് തീ കത്തുകയില്ല. ഇല്ല നമുക്കിനി തീയൊന്ന് കുറച്ച് മതിച്ചെങ്കിൽ അന്ന് തീൻ്റെ അധികമായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പിലയും കടുകൊക്കെ താളിച്ച് നമ്മൾ കറിയിൽ ഒഴിച്ചു കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വെക്കുന്നത് ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് ഇനി വെക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല തേങ്ങയൊന്നും അരക്കേ വേണ്ട, നല്ല കൊഴു കൊഴാന്നുള്ള നല്ല കൊഴുപ്പുള്ള കറിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലൈവൊക്കെ കണ്ട് ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് കൂട്ടായിട്ടുണ്ട്. അവരോടൊക്കെ ഒരുപാട് thanks. നമ്മുടെ വീഡിയോ കാണുമെന്നുള്ളത് നമുക്കറിയില്ല, കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറായി കറിയായി, അങ്ങനെ കുറച്ച് കുളിക്കാൻ കുറച്ച് വെള്ളം വെച്ചു കേട്ടോ. അപ്പോഴത്തേന് സന്ധ്യാവാനായിരിക്കണു, തണുപ്പൊക്കെ പിടിച്ചു തുടങ്ങി ഇരിക്കണു. അപ്പോഴത്തേന് ഒരു 5:30 5:45 ആയിട്ടുള്ളൂ. ഞാൻ പിന്നെ വേഗം കുറച്ച് മുറ്റം ഒന്ന് ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് അടിച്ചിട്ടു കേട്ടോ. ധനി ബേബി അതാ തിണ്ടത്ത് ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങി വന്നതാ കല്ലൊക്കെ പെറുക്കി എറിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേന് ഇനി വിളക്കുളത്തും വേണമല്ലോ. അപ്പോഴത്തേന് വേഗം അമ്മ കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പറഞ്ഞത് കുഞ്ഞെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നമ്മുടെ പുതിയ വീഡിയോസാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരുടെ സ്നേഹം വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിലേ നമുക്ക് കൂടെ ഉണ്ടാവണം. അപ്പം അങ്ങനെ ഇളയച്ചനൊക്കെ വന്ന്, ഇളയച്ചൻ വരുമ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ക്യാബേജ് ഉപ്പേരിയും ഉണക്കമീൻ വറുത്തതും പിന്നെ രാവിലത്തെ കറിയും എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഞങ്ങളൊരു പിടി പിടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ബായ് എല്ലാവർക്കും കേട്ടോ. Bye bye.